നമസ്കാരം. എസ് ഐ ആർ പൂർത്തിയായി കഴിഞ്ഞു. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ? ഇല്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, ഇതുപോലെ ചെയ്താൽ മതി, നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് വരുത്താം. ഡിസംബർ ഇരുപത്തിമൂന്നിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ജനുവരി ഇരുപത്തിരണ്ട് വരെ ഇത് സംബന്ധിച്ച പരാതികൾ നിങ്ങൾക്ക് നൽകാം. കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നറിയാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇത് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അവർക്ക് പേഴ്സണലായി കണ്ടെത്താൻ മറ്റൊരു ലിങ്ക് കൂടി അതിൻ്റെ തൊട്ട് താഴെയായി കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നമുക്ക് വ്യക്തിപരമായി കണ്ടെത്താം. ആദ്യം കൊടുക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കാം. സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ അടുത്തതായി ജില്ലയിലേക്ക് പോകാം. ജില്ല തിരഞ്ഞെടുത്താൽ നമ്മുടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് സെലക്ട് ചെയ്യണം. ആ പേര് സെലക്ട് ചെയ്യുമ്പോൾ അതിന് താഴെയായി നിരവധി വാർഡുകൾ വരും. അതിൽ നമ്മുടെ ബൂത്ത് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇലക്ഷൻ കമ്മീഷൻ പുതുതായി വാർഡ് ബൂത്തുകൾ പരിഷ്കരിച്ചപ്പോൾ ചില ബൂത്തുകൾ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരന് ഇത് കണ്ടെത്താൻ എളുപ്പമാകുമെന്ന് തോന്നുന്നില്ല. അവർ തൊട്ടു താഴെയുള്ള മറ്റേ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തങ്ങളുടെ വ്യക്തിപരമായ വോട്ട് എവിടെയാണെന്ന് കണ്ടെത്താവുന്നതാണ്. അതിൻ്റെ വിശദമായ വീഡിയോ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് പരിശോധിച്ച് നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ, ഇത് പരിശോധിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് അവർ ഉദ്ദേശിക്കുന്ന ആളുകളുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ മൂന്ന് ഫോമുകൾ വഴി ആവശ്യമായ കറക്ഷൻസ് നൽകാവുന്നതാണ്. അതിൽ ഒന്ന് Form Six, അതായത് കേരളത്തിൽ സ്ഥിരതാമസക്കാര് ആയിട്ടുള്ളവരുടെ വിവരങ്ങളാണ് അതുവഴി നൽകാവുന്നത്. നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ, കേരളത്തിൽ സ്ഥിരതാമസക്കാരാണെങ്കിൽ Form Six ഫില്ല് ചെയ്ത് നൽകാം. നിങ്ങൾ കേരളത്തിലല്ല, ഇന്ത്യക്ക് പുറത്താണ്, ഓവർസീസ് വോട്ടർ ആണെങ്കിൽ Form six A fill ചെയ്ത് നൽകാം. ഇനി നിങ്ങളുടെ പേര് വിവരം തെറ്റായിട്ടാണ് ഈ വോട്ടർ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫോം എയ്റ്റ് എന്നുള്ളത് ഫില്ല് ചെയ്ത് നൽകാം. E C net, voters help line എന്നീ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്താൽ വളരെ എളുപ്പം ഈ ഫോമുകൾ ഫില്ല് ചെയ്യാൻ പറ്റും. ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബി എൽ ഒയുടെ സേവനം ഉപയോഗപ്പെടുത്താം. കളക്ടറേറ്റുകളിലും താലൂക്ക് ഓഫീസുകളിലും ഇതിനുവേണ്ടിയുള്ള സൗജന്യമായ സേവനവും ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം പ്രയോജനപ്പെടുത്തുക. നമ്മളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യമായ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. വോട്ട് അമൂല്യമാണ്, അത് പാഴാക്കരുത്.